Idukki Peermade തോട്ടം മേഖലയിൽ മേയാൻ വിടുന്ന പശുക്കളെ മോഷ്ടിക്കുന്നതായി പരാതി. 4 വർഷത്തിനിടെ കുട്ടിക്കാനം പുളിങ്കുന്നിൽ സ്റ്റാക്ക് ബ്രൂക്ക് തോട്ടം മേഖലയിൽ മാത്രം 70ഓളം വളർത്തു പശുക്കളെയാണ് അപഹരിച്ചത്. തോട്ടങ്ങളിൽ വേട്ടയ്ക്കായി വരുന്നവർ പശുക്കളെ വെടിവെച്ചു കൊന്ന് ഇറച്ചിയായി കടത്തിയതായും നാട്ടുകാർ പറയുന്നു.
പള്ളിക്കുന്ന് സ്റ്റാക്ബ്രൂക്ക് എസ്റ്റേറ്റ് ലയത്തിൽ താമസിക്കുന്ന അയ്യപ്പരാജിന്റെ 14ഓളം വളർത്തു പശുക്കളാണ് കഴിഞ്ഞ 3 വർഷത്തിനിടെ അപഹരിക്കപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിന്റെ 500 കിലോയോളം തൂക്കം വരുന്ന കാളയെ മോഷ്ടാക്കൾ കൊന്ന് ഇറച്ചിയാക്കി കടത്തി. ഇതിന്റെ അവശിഷ്ടങ്ങൾ സമീപത്തെ തോട്ടമേഖലയിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു. സമാനമായി പാമ്പനാർ ഗ്ലെൻമേരി എസ്റ്റേറ്റിൽ നിന്നും പശുക്കൾ മോഷണം പോകുന്നുണ്ട്. തേയിലത്തോട്ടത്തിൽ പണിയെടുത്ത് ഉപജീവനം കഴിക്കുന്ന ആളുകളാണ് ഇവിടെ ഭൂരിഭാഗവും. ഇവരുടെ മറ്റൊരു ഉപജീവന മാർഗമാണ് കാലി വളർത്തൽ. തോട്ടമേഖലയിലാണ് മേയാനായി പശുക്കളെ അഴിച്ചുവിടുന്നത്. തോട്ടങ്ങളിൽ വേട്ടയ്ക്കായി എത്തുന്നവരാണ് പശുക്കളെ മോഷ്ടിക്കുന്നതെന്നാണ് സംശയം.
സാമൂഹ്യ വിരുദ്ധ രാത്രി കാലഘട്ടത്തിൽ ഈ വനമൃഗങ്ങളെ പിടിക്കാൻ വരുന്നതാണ് കേഴയാടിനെയൊക്കെ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ പ്രദേശത്തൊക്കെ ഒരുപാട് കേഴയാട് നടക്കുന്നതാണ്. അതൊന്നുമില്ല ഇപ്പോൾ. ഇത് കിട്ടാണ്ടാകുമ്പോഴാണ് ഈ പാവപ്പെട്ട തൊഴിലാളികളുടെ ഈ പശുക്കളെ വെടിവെച്ചാണ് ഇവന്മാർ കൊണ്ടുപോകുന്നത്. ഈ ഒരു മാസം മുന്നേ നമ്മുടെ ക്ഷേത്രത്തിലെ അമ്പലക്കാള ഇവന്മാർ വെടിവെച്ച് ഇറച്ചിയാക്കിയാണ് കൊണ്ടുപോയത്. അത് ആ കാട്ടിൻ്റെ അവിടെ തന്നെ ഉണ്ട്. അതിൻ്റെ തലയൊട്ടിയ കാര്യങ്ങളൊക്കെ ഉണ്ട്.
സംഭവം സംബന്ധിച്ച് നിരവധി പരാതികൾ പോലീസ് അധികൃതർക്ക് മുൻപാകെ നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. രാത്രി സമയങ്ങളിൽ തോക്കിന്റെ വെടിയൊച്ച കേൾക്കുന്നുണ്ടെങ്കിലും പുറത്തേക്കിറങ്ങാൻ ഭയപ്പെടുകയാണെന്നും ഇവർ പറയുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ മേഖലയിൽ രാത്രികാലത്ത് പെട്രോളിംഗ് ശക്തമാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. Janam, Idukki.